എല്ലാ കൂട്ടുകാർക്കും Achumon Vlogs-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയുന്ന കാര്യങ്ങൾ എല്ലാവരും ശ്രദ്ധിച്ച് കേൾക്കണേ. എൻ്റെ മുടി വളരാൻ ഞാൻ ചെയ്ത കാര്യങ്ങളാണ് ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. മുടി ഇഷ്ടമില്ലാത്ത ആരും തന്നെ ഉണ്ടാവില്ല. എല്ലാവരുടെയും ഒരു സ്വപ്നമാണ് മുടി നന്നായിട്ട് വളർത്തുക എന്നുള്ളത്. അപ്പം മുടി വളർത്താൻ എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യേണ്ടതെന്നാണ് ഞാൻ ഇന്ന് ഈ വീഡിയോയിൽ കൂടി നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണേ. അപ്പോൾ എല്ലാവരും ഒന്ന് നോക്കിക്കേ, എൻ്റെ മുടി നന്നായിട്ട് വളർന്നിട്ടുണ്ട്. നല്ല ഉള്ളോടുകൂടി അതേപോലെ നല്ല ഇറക്കവും വെച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതേപോലെയൊക്കെ ചെയ്ത് കൊടുക്കുക, നിങ്ങളുടെയും മുടി നന്നായിട്ട് വളരും. നമ്മുടെ എല്ലാവരുടെയും മുടിയിൽ ഉടക്കൊക്കെ കാണും. അത് നമ്മൾ കൈകൊണ്ട് തന്നെ നല്ലതുപോലെ കോതി ചെടക്കൊക്കെ കളയുക. അതേപോലെ കുളിച്ചിട്ട് വന്നതിന് ശേഷം നമ്മൾ ആദ്യം ചെയ്യേണ്ടത് കൈകൊണ്ടാണ് ഇത് കോതി കെട്ടെല്ലാം കളയേണ്ടത്. അതിന് ശേഷം വെള്ളമൊക്കെ ഒരുമാതിരി ഉണങ്ങിയതിന് ശേഷം മാത്രമേ നമ്മൾ ചീപ്പിട്ട് ചീകാവൂ. അതും നല്ല പല്ലകലമുള്ള ചീപ്പ് വെച്ചിട്ട് വേണം ചീകി കൊടുക്കാനായിട്ട്. രാവിലെയും രാത്രിയും ഒക്കെ നമ്മൾ ഇതേപോലെയാണ് ചെയ്ത് കൊടുക്കേണ്ടത്. കൈകൊണ്ട് നല്ലതുപോലെ കെട്ടറുത്ത് മാറ്റുക. മുമ്പിലോട്ടും പിമ്പിലോട്ടും ഒക്കെ ഇട്ട് തലയിലെ ഉടക്കൊക്കെ കളയുക. അതിന് ശേഷം നല്ലതുപോലെ പല്ലകലമുള്ള ചീപ്പ് വെച്ച് കുറേ തവണ നല്ലതുപോലെ ചീകി കൊടുക്കണം. അത് മുമ്പിലോട്ടും പിമ്പിലോട്ടും ഒക്കെ ഇട്ട് ചീകി കൊടുക്കണം. അതേപോലെ നല്ലതുപോലെ കൈകൊണ്ട് മസാജ് ചെയ്ത് കൊടുക്കണം. മുമ്പിലോട്ടും പിമ്പിലോട്ടും ഇട്ട് നല്ലതുപോലെ മസാജ് ചെയ്ത് കൊടുക്കണം. നമ്മൾ നഖം കൊണ്ടല്ല മസാജ് ചെയ്യേണ്ടത്, നമ്മുടെ വിരലുകൾ വെച്ചിട്ട് നല്ലതുപോലെ മസാജ് ചെയ്ത് കൊടുക്കുക. നല്ലതുപോലെ മസാജ് ചെയ്ത് കൊടുക്കുകയും പല്ലകലമുള്ള ചീപ്പ് വെച്ച് ഇങ്ങനെ ചീകി കൊടുക്കുകയൊക്കെ ചെയ്യുമ്പോൾ നല്ലതുപോലെ ബ്ലഡ് സർക്കുലേഷൻ ഉണ്ടാവുകയും നമുക്ക് പുതിയ പുതിയ മുടി ഉണ്ടാകാനുള്ള സാധ്യത കൂടുകയും ചെയ്യും. അതിലൂടെ നമുക്ക് നല്ലതായിട്ട് മുടി വളരാൻ സഹായിക്കുകയും ചെയ്യും. നല്ലതുപോലെ മുടി വളരാൻ സഹായിക്കുന്ന ഒരു പ്രധാന ഘടകമാണ് മസാജിങ്. നല്ല രീതിയിൽ മസാജ് ചെയ്ത് കൊടുക്കണം. നമ്മൾ ഡെയിലി ഇതേപോലെ മസാജ് ചെയ്ത് കൊടുക്കണം. രാത്രിയിൽ കിടക്കുന്നതിന് മുമ്പായിട്ടും ചെടക്കൊക്കെ കളഞ്ഞതിന് ശേഷം നല്ലതുപോലെ ചെയ്യുക. അതിന് ശേഷം ഇതേപോലെ മസാജ് ചെയ്ത് കൊടുക്കുക. അപ്പോഴാണ് നമുക്ക് നല്ല രീതിയിൽ മുടി വളരാൻ സഹായിക്കുന്നത്. പിന്നെ നമ്മൾ കിടക്കുന്നതിന് മുമ്പ് ഇതേപോലെ ചെടക്കൊക്കെ കളഞ്ഞ് നല്ലതുപോലെ ചീകി നല്ല രീതിയിൽ മസാജിങ്ങൊക്കെ കൊടുത്തതിന് ശേഷം മുടി മുകളിലേക്ക് പിടിച്ച് നല്ലതുപോലെ കെട്ടിയിട്ട് വേണം കിടന്നുറങ്ങാൻ. ബെഡിലൊന്നും കിടന്ന് മുടി ഒരയാൻ പാടില്ല. അങ്ങനെ ഒരയുമ്പോൾ നമ്മുടെ മുടിയൊക്കെ പൊട്ടിപ്പോവുകയും മുടി വളരാനുള്ള സാധ്യത കുറയുകയുമാണ് അന്നേരം ചെയ്യുന്നത്. അതേപോലെ നമ്മൾ പുറത്ത് വണ്ടിയിലൊക്കെ ട്രാവൽ ചെയ്തിട്ട് വരുന്ന സമയത്ത് മുടി അഴിച്ചിട്ടിട്ടൊക്കെയാണ് പോകുന്നതെങ്കിൽ മുടി നല്ല രീതിയിൽ ചെടക്കുണ്ടാകും. അത് നമ്മൾ ചീപ്പ് വെച്ചിട്ട് ചീകാൻ തുടങ്ങിയാൽ മുടിയൊക്കെ പൊട്ടിപ്പോവും. അപ്പോൾ നമ്മൾ കൈകൊണ്ട് നല്ലതുപോലെ കെട്ടൊക്കെ മാറ്റിയിട്ട് ചീപ്പ് വെച്ച് ചീകാവുള്ളൂ. പുറത്തൊക്കെ പോയിട്ട് വന്നതിന് ശേഷം ഇതേപോലെ മുടിയിൽ കെട്ടൊക്കെ മാറ്റി നല്ലതുപോലെ ചീകി കെട്ടി വെച്ച് കൊടുക്കണം. അതല്ല, നമ്മൾ പുറത്ത് പോകുമ്പോൾ നമ്മുടെ മുടിയൊക്കെ ഉണങ്ങിയിട്ടാണെങ്കിൽ നമ്മൾ ഇതേപോലെ കെട്ടി വെച്ചിട്ട് പോകുക. അപ്പം നമ്മുടെ മുടിയിൽ ഒരുപാട് ഉടക്കൊന്നും വരികയില്ല. പിന്നെ അതേപോലെ നമ്മൾ നനഞ്ഞ മുടി ഒരിക്കലും കെട്ടിവെക്കാൻ പാടില്ല. നനഞ്ഞ മുടി നല്ലതുപോലെ ഉണങ്ങിയതിന് ശേഷം മാത്രമേ കെട്ടിവെക്കാവൂ.
അതേപോലെ നമ്മൾ മുടി കുളിച്ചതിന് ശേഷം തോർത്തൊക്കെ വെച്ച് കെട്ടി വെക്കാറുണ്ട്. അപ്പം നമ്മൾ കട്ടിയില്ലാത്ത ഒരു തുണി വെച്ചിട്ട് വേണം മുടി കെട്ടി വെക്കാനായിട്ട്. അതേപോലെ കട്ടിയുള്ള തുണിയൊക്കെ വെച്ചിട്ട് കെട്ടി വെക്കുമ്പോൾ നമ്മുടെ മുടിക്കൊക്കെ ഡാമേജ് വരാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ഒട്ടും കട്ടിയില്ലാത്തൊരു തുണി വെച്ചിട്ട് വേണം നമ്മൾ മുടിയൊക്കെ കെട്ടി വെച്ച് വെള്ളം തോർത്തിയെടുക്കാനായിട്ട്. പിന്നെ മുടി വളരാൻ പറ്റിയ ഒരു അടിപൊളി പായ്ക്കാണ് ഞാൻ പറയാൻ പോകുന്നത്. എല്ലാവരും ശ്രദ്ധിച്ച് കേൾക്കുക. നമ്മുടെ തലേ ദിവസത്തെ കഞ്ഞിവെള്ളം, അതായത് നമ്മൾ നാളെയാണ് പുരട്ടാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ ഇന്നത്തെ കഞ്ഞിവെള്ളത്തിൽ കുറച്ച് കഞ്ഞിവെള്ളത്തിൽ 2-3 സ്പൂൺ ഉലുവ ഇട്ട് വെക്കുക. രാവിലെ ആകുമ്പോഴത്തേക്ക് ഉലുവയൊക്കെ കുതിർന്ന് കഞ്ഞിവെള്ളം ഒരല്പം കട്ടിയായിട്ടിരിക്കും. ആ ഉലുവയും കഞ്ഞിവെള്ളവും കൂടി നമ്മുടെ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. അതിലേക്ക് 2-3 തണ്ട് കറിവേപ്പില ഇടുക. കുറച്ച് കറ്റാർവാഴ ഇട്ട് കൊടുക്കുക. പിന്നെ 5-6 കഷ്ണം ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കുക. ഇത്രയും കൂടി നല്ലതുപോലെ ഒന്ന് അരച്ചെടുക്കുക. അരച്ചതിന് ശേഷം നമ്മൾ ഒരു അരിപ്പ വെച്ചിട്ട് നല്ലതുപോലെ ഒന്ന് അരിച്ചെടുക്കുക. അരിച്ചെടുത്തിട്ട് ആ അരിച്ചെടുത്ത ആ മിശ്രിതം നമ്മൾ തലയിലേക്ക് തേച്ച് നല്ലതുപോലെ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. ഒരമണിക്കൂർ നമ്മളത് തലയിൽ വെക്കുക. പിന്നെ തലനീരിറക്കം പനിയൊക്കെ കൊള്ളുന്നവരാണെങ്കിൽ ഉലുവയും ഉള്ളിയൊക്കെ തണുപ്പായതുകൊണ്ട് അവരൊരു 10 മിനിറ്റൊക്കെ വെച്ചാൽ മതി. അതിന് ശേഷം കഴുകിക്കളയുക. നമ്മുടെ മുടി വളരാൻ പറ്റിയൊരു അടിപൊളി പായ്ക്കാണിത്. നമ്മൾ ഇത് ആഴ്ചയിൽ ഒരു ദിവസം ചെയ്ത് കൊടുത്താൽ മതി. എല്ലാ ആഴ്ചയിലും ഇതേപോലെ ചെയ്ത് കൊടുക്കുക. നമ്മുടെ മുടി നല്ലതുപോലെ വളരും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ആരും മുടിയില്ലാതെ വിഷമിക്കേണ്ട ആവശ്യമേ ഇല്ല. മുടി നന്നായിട്ട് വളരാൻ പറ്റിയ ഒരു അടിപൊളി ടിപ്പാണ്. നമ്മൾ ഈ അരിച്ചെടുത്തതിൻ്റെ ചണ്ടി വരുന്നത് അത് നമ്മുടെ മുഖത്തൊക്കെ അപ്ലൈ ചെയ്ത് കൊടുക്കാൻ നല്ലതാണ്. മുഖക്കുരുവും കറുത്ത പാടുകളും ഒക്കെ മാറുന്നതിന് വളരെ നല്ലതാണ്. അപ്പോൾ എല്ലാവരും ഈ ഒരു ടിപ്പ് ട്രൈ ചെയ്ത് നോക്കുക. ആർക്കും മുടി വളരാതിരിക്കത്തില്ല. മുടി വളരാനുള്ള സാഹചര്യങ്ങൾ നമ്മൾ ചെയ്ത് കൊടുക്കുമ്പോൾ മുടി നല്ല രീതിയിൽ വളരും. പൊഴിഞ്ഞു പോയ മുടിയുടെ സ്ഥാനത്ത് പുതിയ പുതിയ മുടികൾ വരികയും ചെയ്യും. ഇതേപോലെയുള്ള ടിപ്പുകളൊക്കെ ചെയ്ത് കൊടുക്കുമ്പോഴാണ് നമ്മുടെ മുടി പൊഴിച്ചിലൊക്കെ കുറയുന്നത്. മുടി ഒട്ടും പൊഴിയാതിരിക്കത്തില്ല. 1-2 മുടിയൊക്കെ എന്തായാലും പൊഴിയും. ഒരുപാട് മുടി പൊഴിയുന്നവരൊക്കെ ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. അപ്പം മനസ്സിലാകും മുടി പൊഴിച്ചിലൊക്കെ കുറയുന്നതായിട്ട്. അതേപോലെ ഇതിനു മുമ്പ് ചെയ്ത തേയില വെള്ളത്തിൻ്റെ വീഡിയോ ചെയ്തിട്ടുണ്ട്. അതൊക്കെ മുടി വളർച്ചയ്ക്ക് വളരെ നല്ലതാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. അതേപോലെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. നാളെ വീണ്ടും പുതിയൊരു വീഡിയോയുമായിട്ട് വരുന്നത് വരെ എല്ലാവർക്കും tata, bye bye, see you.